ഒരു യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികാരികളുടെ ഉത്തരവുകൾക്ക് അനുസരിച്ച് യന്ത്രങ്ങളെ പോലെ പ്രവർത്തിക്കുന്നവരാണ് സൈനികർ. യുദ്ധസമയത്ത് ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾക്ക് അന്ത്യമില്ലാതെയാകുമ്പോൾ മനസ്സും ശരീരവും മരവിക്കാൻ തുടങ്ങും. വല്ലാത്തൊരു കുറ്റബോധം അവരുടെ മുമ്പിൽ ഉടലെടുക്കും. സൈന്യത്തിൽ ഇനിയും തുടർന്നു പോകാൻ സാധിക്കാതെ നിരവധി പേർ ജോലി ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്യും. അതുപോലെ ഒരു വാർത്തയാണിപ്പോൾ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ഭരണകൂടം നടത്തിയ വംശഹത്യാ യുദ്ധത്തിൽ പങ്കെടുത്തതിനെ തുടർന്നുണ്ടായ മാനസിക സംഘർഷം താങ്ങാനാകാതെ ഒരു ഉന്നത ഇസ്രയേലി പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തയാണ് ആ ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണങ്ങളിൽ പങ്കാളിയായിരുന്ന ഈ ഉദ്യോഗസ്ഥൻ യുദ്ധത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം കടുത്ത മാനസിക പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നതായും ഇസ്രയേൽ ദിനപത്രമായ ഹാരറ്റ്സും റിപ്പോർട്ട് ചെയ്തിരുന്നു. യുദ്ധമുഖത്തുള്ള തുടർച്ചയായ വെടിവയ്പ്പാണ് അദ്ദേഹത്തെ മാനസികമായി തളർത്തിയതെന്ന് ഇസ്രയേലി പത്രങ്ങളും പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥൻ മാനസിക പ്രശ്നങ്ങളുമായി മല്ലിട്ടിരുന്നു എന്നും അത് ആത്മഹത്യാ ചിന്തകളിലേക്കും ഒടുവിൽ ജീവൻ ഒടുക്കുന്നതിലേക്കും നയിച്ചുവെന്നാണ് ആ പത്രം റിപ്പോർട്ട് ചെയ്തത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് മാനസിക നില താളം തെറ്റിയ ഇദ്ദേഹം പലസ്തീൻകാരനായി വേഷം മാറി ഇസ്രയേൽ സേനയെ കബളിപ്പിക്കാൻ പോലും ശ്രമിച്ചിരുന്നു. യുദ്ധം ഇസ്രയേലി സൈനികരിൽ ഉണ്ടാക്കിയ കടുത്ത വൈകാരിക ആഘാതത്തെയാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നത്. ആക്രമണം ആരംഭിച്ചതിന് ശേഷം കുറഞ്ഞത് 28 ഇസ്രയേലി സൈനികരെങ്കിലും ആത്മഹത്യ ചെയ്തതായി ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2015-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. നേരത്തെ ഒരു ഇസ്രയേലി സൈനികൻ ഓടിക്കൊണ്ടിരിക്കുന്ന സബ്വേ കാറിൻ്റെ മുന്നിലേക്ക് ചാടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ഇത്തരം കേസുകൾ കുറക്കുന്നതിനായി അധികൃതർ 800 സൈക്യാട്രിസ്റ്റുകളെ നിയമിക്കുകയും തങ്ങളുടെ സേനയ്ക്ക് പിന്തുണ നൽകുന്നതിനായി കൂടുതൽ മനഃശാസ്ത്ര കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ തുറക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ഭരണകൂടം അവകാശപ്പെടുന്നു. എന്നാൽ അതിനുശേഷം ഞെട്ടിക്കുന്ന പ്രതികരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൈനികരിൽ നിന്നും ലഭിച്ചത്. ആത്മഹത്യാ പ്രവണതയുള്ള സൈനിക ഉദ്യോഗസ്ഥരിൽ നിന്ന് ഏതാണ്ട് 4000-ഓളം ഫോൺ കോളുകൾ ഈ കേന്ദ്രങ്ങളിലേക്ക് വന്നതായാണ് റിപ്പോർട്ടുകൾ. യുദ്ധം മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം രാജ്യത്തെ സാധാരണക്കാരും കാര്യമായി തന്നെ അനുഭവിക്കുന്നുണ്ട്. ഏകദേശം 3 ദശലക്ഷം ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് ഉത്കണ്ഠ, വിഷാദം എന്നിവ അനുഭവപ്പെടുന്നതായി ടൈംസ് ഓഫ് ഇസ്രയേൽ പറയുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷമുള്ള 6 മാസത്തിനുള്ളിൽ ജനസംഖ്യയുടെ 38% പേരെങ്കിലും ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നുപോയതായും പത്രം പറയുന്നു. ഭാവിയിൽ ഏകദേശം 9 ലക്ഷം ആളുകൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കായി സഹായം തേടുമെന്നാണ് ഒരു സർവേ പ്രവചിക്കുന്നത്. രാജ്യത്തെ സൈനികരുടെയും ജനങ്ങളുടെയും മാനസിക നില പോലും കൃത്യമായി പരിചരിക്കാൻ സാധിക്കാത്ത ഇസ്രയേൽ സർക്കാർ സ്വന്തം ജനങ്ങളെ തന്നെയാണ് ഈ യുദ്ധം നടത്തി കൊന്നുകൊണ്ടിരിക്കുന്നത്. മാനസികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമായ ചികിത്സ പോലും ആ രാജ്യത്ത് ലഭിക്കുന്നില്ല. രാജ്യത്തെ സംരക്ഷിക്കേണ്ട സൈനികർ തന്നെ മാനസിക വെല്ലുവിളി താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്യുന്നത് ഇസ്രയേലിൻ്റെ ഭരണത്തകർച്ചയുടെ ഏറ്റവും വ്യക്തമായ ചിത്രമാണ് എടുത്തുകാട്ടുന്നത്.